ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനി സാറും ജോസഫും അനിയൻകുട്ടനൊക്കെ വിക്രത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും എന്തെങ്കിലും പണി തന്നതായിരിക്കുമോ എന്ന് പുളിക്കൻ പറയുകയാണ്. അതിനൊന്നും ആർക്കും ധൈര്യമില്ലടാ, അവനെ തൊടാൻ ആർക്കാ ധൈര്യം? അല്ല സാറേ, നമ്മളാ എം എൽ എയുടെ വയറ്റിൽ കയറിയിട്ട് അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത് കൊണ്ട് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രീനി സാറ് നോക്കുന്നുണ്ടേ. അപ്പോൾ എന്തായാലും നമുക്കത് അന്വേഷിക്കാം എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് പുളിക്കൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. ആണോ, അതെ, എവിടെ നിന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷം വന്നിട്ട് പറയുന്നുണ്ട്, അതേ വിക്രമിൻ്റെ വണ്ടി കിട്ടി നമ്മുടെ പിള്ളേർക്ക് എന്ന് പറയട്ടെ. എവിടെ നിന്ന്? റോട്ടിലാണ്. ആ ഭാഗത്തൊരു സി ഒരു C C T V camera പോലുമില്ല. എന്തായാലും വീണ് കിടക്കായിരുന്നു, ആരോ ഇടിച്ചിട്ടതാണെന്ന് ആണ് അവർ പറഞ്ഞത്. അപ്പോൾ ആരോ പണി തന്നതാണെന്നുള്ള ഉറപ്പ് ഉറപ്പായില്ലേ? ആ അഭിലാഷിനെ പിടിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. വേഗം തന്നെ അഭിലാഷ് എവിടെ നിന്നുണ്ടെങ്കിൽ പൊക്കിക്കൊണ്ട് വായോന്ന് പുളിക്കനോട് ശ്രീനി സാറ് പറയാണ്. അപ്പോൾ അനിയൻകുട്ടൻ പറയും, സാറേ ഞങ്ങളുടെ വിക്രത്തിന് എന്തെങ്കിലും? ഏയ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ പോയിക്കോ, എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് വിനായകൻ നന്ദിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നന്ദിനി ചോദിക്കും, നിങ്ങൾ എവിടെ പോയിരിക്കായിരുന്നു? ഞാൻ വിക്രത്തിനെ അന്വേഷിച്ച്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ വിക്രത്തിനെ അന്വേഷിച്ച് നടക്കാനായിട്ട്? അവനെ നാളത്തെ ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. എടി, ഇവിടെ ഈ വീട്ടിലുള്ളവരെല്ലാവരും അവനെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് വിനായകൻ ചോദിക്കണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? അവനൊന്നും സംഭവിച്ചിട്ടില്ല, അവനെ നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മാറി നിൽക്കുന്നതാ. അത്ര ഉറപ്പോടുകൂടി നീ പറയണമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ മാസ്റ്റർ പ്ലാനാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് ചോദിക്കണതേ. മനുഷ്യ, ആവശ്യമില്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒരു മാസ്റ്റർ പ്ലാനും ഇല്ല. ഇത് അവൾ അവൻ്റെ ഒരു കരുനീക്കം തന്നെയാണ്. അതേ, നാളെ നാളത്തെ വിവാഹത്തിൻ്റെ ചടങ്ങ് മുടങ്ങിയിട്ട് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് എനിക്ക് കാണണം. എന്തിന് എന്ന് ചോദിക്കണം. അവൾ എന്നോട് പറഞ്ഞ എന്താണോ, ഈ വിവാഹം നടന്നില്ലെങ്കിലേ എനിക്ക് തീ പൊള്ളുന്നു, തീ പൊള്ളുന്നു, ആ എനിക്ക് തീ പൊള്ളുന്നു. അതായത് ഈ വിവാഹം നടന്നില്ലെങ്കിൽ അവൾ എന്നെ ചുട്ടുകൊല്ലുന്നല്ലേ? ഏയ് നമ്മുടെ വേദ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തെന്ത് നമ്മുടെ വേദയോ? ഇപ്പം എങ്ങനെയാ അങ്ങനെയായത് എന്ന് ചോദിക്കട്ടെ. അല്ല, ഈ വീട്ടിലൊരംഗം, ഈ വീട്ടിലൊരു അംഗമല്ല കുങ്കുമല്ല അവള്. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് എനിക്ക് കാണണം. നാളത്തെ ഒരു ദിവസം കഴിയട്ടെ, എന്നിട്ട് വേണം എനിക്കൊന്ന് സന്തോഷിക്കാൻ. അവളുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, നാളത്തെ ദിവസം കഴിഞ്ഞാൽ വിക്രത്തിന് വിക്രം ഇങ്ങോട്ട് തിരിച്ചു വരും. അതുകൊണ്ട് നിങ്ങൾ അവനെ അന്വേഷിക്കാനൊന്നും പോകണ്ട. നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ വെറുതെ ആവശ്യമില്ലാണ്ട് വിക്രത്തിനെ അന്വേഷിച്ചൊന്നും നടക്കണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം അന്വേഷിച്ച് പോകാൻ നോക്കുന്നൊക്കെ വിനായകനോട് നന്ദിനി പറയുന്നുണ്ടേ. അന്നേരം വിനായകൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ദേ നന്ദിനി, നീയൊന്നും ഇതിൻ്റെ പിന്നിലില്ലല്ലോ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ദേ ഇനി ആ തള്ള എങ്ങാനും ഇത് കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്നെ പിടിച്ച് വലിച്ചു വാരി തൂത്തെറിയും ആ തള്ള, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കണ്ട എന്നൊക്കെ നന്ദിനി വിനായകനോട് പറയും. അപ്പോഴേക്കും വിനായകനെ അച്ചമ്മ വിളിക്കുകയാണ്. എടാ വിനായക എന്ന് വിളിക്കാനിട്ട് ആ അതേ വിളിച്ച് ചെല്ല് എന്ന് പറയുകയാണ് നന്ദിനി. അങ്ങനെ വിനായകൻ അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം എന്താ? ഞാനൊക്കെ അന്വേഷിച്ച അച്ചമ്മ. എന്തന്വേഷിച്ചെന്ന്? ഞാൻ പോകാറുള്ള ക്ലബ്ബിൽ പോയി നോക്കി, അതോടെ നിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞല്ലേ? അവൻ പോകാറുള്ള സ്ഥലത്ത് നോക്കി അവനെ കാണുന്നില്ല, അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യമാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അപ്പോഴേക്കും അവിടേക്ക് നന്ദിനി വരികയാണ്. അച്ചമ്മേ, പൊന്നാരച്ചമ്മേ, അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവ ഇവർ ഇവരൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്നത് പോലൊന്നല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ആ വാശിക്ക് ഇവളുടെ കഴുത്തിലൊരു താലി കെട്ടിയെന്ന് വിചാരിച്ചിട്ടേ നാളത്തെ വിവാഹത്തിന് അവൻ തയ്യാറല്ല. അതുകൊണ്ട് അവൻ മനഃപൂർവ്വമായിട്ട് മാറി നിൽക്കുന്നതാണ് എന്ന് നന്ദിനി പറയുകയാണേ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ എന്ന് പറയട്ടെ. ആ ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞിരിക്കാം, ഇപ്പോഴേ തന്നെ ആൾക്കാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, പൊന്നേ ദൈവമേ, ഇവ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും ആൾക്കാരെ ഏൽപ്പിച്ച് അറിയിച്ചിട്ടുണ്ട്, ഇവിടെയും കുറേ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്, അവരൊക്കെ വരുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്നപ്പം ചോദിക്കുമ്പോൾ നന്ദിനി പറയും, അമ്മ എന്തിനാണ് ഈ ആൾക്കാരൊക്കെ വിളിക്കാൻ പോയത്, വേഗം തന്നെ അവരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് വിവാഹം നടക്കൂല എന്ന് പറയും, അതല്ലേ നല്ലത്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മറ്റു മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടും, അച്ഛൻ നാണം കെടുന്ന അമ്മയ്ക്ക് സഹിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം അച്ഛൻ പറയും, ഓഹോ അമ്മായിമ്മനോടുള്ള സ്നേഹം എന്തായാലും മനസ്സിലായി, എന്തായാലും മോള് പോകാൻ നോക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അതേ വിക്രമെ കണ്ടു കിട്ടുകയാണെങ്കിൽ എന്നെ കൂടെ അറിയിക്കണേ, അല്ല നാളത്തെ സാരി ഒന്ന് അയൺ ചെയ്ത് വെക്കാനെന്നുള്ള പറഞ്ഞിട്ട് പരിഹസിച്ച് അവിടെ നിന്ന് പോവുകയാണേ. അപ്പോൾ വിനായക ഇനി നീയും പൊക്കോ, അവളെ പിന്നിൽ കൂടെ, അല്ലെങ്കിൽ അവൾ കോപിക്കും. ആ ശരി അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് പിന്നിൽ കൂടെ പോകും. മോളെ ഇനിയാണ് നമ്മളെ ചെയ്യേണ്ടത്, നീ ഒരു കാര്യം ചെയ്യ്, വിക്രം ഈ വിവാഹം നടക്കാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ മോളുടെ വീട്ടുകാരടക്കം? അപ്പോൾ വിവാഹം ശ്രീയേട്ടന് ഇഷ്ടമല്ല എങ്കിൽ നീ ശ്രീയേട്ടനെ വിളിക്ക് എന്ന് പറയട്ടോ. പിന്നെ ലൗഡ് സ്പീക്കറിലിട്ട് വിളിച്ചോ, അവന് ഈ കാര്യത്തിൽ അറിവില്ല എന്നുണ്ടെങ്കിൽ ഉടനടി അവൻ അറിയൂല എന്ന് തന്നെ പറയുള്ളൂ. നീ എന്തായാലും ഫോൺ വിളിക്ക്, ഇതിൽ നിന്ന് നമുക്ക് അവൻ്റെ മനസ്സും അവനിതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് മനസ്സിലാക്കാം എന്ന് പറയുകയാണേ. അങ്ങനെ വേദ ശ്രീകാന്തിനെ വിളിക്കാണ്. ആ നീയോ, നീ എന്താടി ഈ നേരത്തെ വിളിക്കുന്നത്? ആ എന്തായി ചടങ്ങുകളൊക്കെ? ആ എന്തായാലും കൊള്ളാം, നിന്നോട് ഞാൻ നിന്നോട് ഇത്രയും നിനക്ക് ഇത്രയും വിരോധം എന്നോടുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തായാലും അച്ഛനമ്മമാരൊക്കെ തീരുമാനിച്ചൊരു ചടങ്ങ് നടത്തല്ലേ, ഒരു വാക്ക് നീ എന്നെ വിളിച്ച് പറഞ്ഞോ, അല്ലെങ്കിൽ വർഷത്തിനെ വിളിച്ച് പറഞ്ഞോ? എന്തായാലും ഇങ്ങനെ ഗർഭിണിയായിരിക്കല്ലേടി, ഒന്ന് പറയായിരുന്നില്ലേ ശ്രീയേട്ടാ. വിക്രമ വിക്രമ എവിടെ എന്ന് ചോദിക്കുകയാണ്. വിക്രമോ? നീ എന്താ വിക്രമിനെ എന്നോട് ചോദിക്കുന്നത്? ആ വിക്രം എവിടെ? ഈ വിവാഹം നടക്കുന്നതിൽ വിക്രത്തിന് ശ്രീയേട്ടന് എതിർപ്പുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ വിക്രം എവിടെയെന്ന്. വിക്രത്തിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിലേ ആ ശ്രീകാര്യ ശ്രീനിവാസനുണ്ടല്ലേ, അയാളുടെ അടുത്തെങ്ങാനും പോയി ചോദിക്കി. എന്തായാലും നാളത്തെ വിവാഹത്തിന് ഞാൻ വരൂല, അക്കാര്യം ഉറപ്പാണ്. പക്ഷെ അമ്മേനും ദീപ്തിനും കൂടെ വർഷയ്ക്ക് വരണമെന്ന് പറയുന്നുണ്ട്, അവൾ വരും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഈ വിക്രമിൻ്റെ ഫോണിലേക്ക് അവൻ്റെ ഫോണിലേക്ക് ഒന്നും കൂടെ വിളിച്ച് നോക്കാൻ പറയും കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണേ വേദ. പിന്നീട് വേദ ഫോൺ എടുക്കുമ്പോൾ ജീനരെ കോള് കാണാണ്. അപ്പോൾ പറഞ്ഞത്, ഈ അമ്മേ രണ്ട് മൂന്ന് തവണ എന്നെ ജീന വിളിച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി. അപ്പോൾ മോള് ഗെയിം കളിക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് മോഡിലിട്ട കാരണം ദേ കോള് വന്ന് കിടക്കുന്നത് കാണുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. വിളിച്ചത് കണ്ടില്ല. അവളെന്തിനാണ് മോളെ ഫോണിലേക്ക് വിളിക്കുന്നത്? ഒരു കാര്യം ചെയ്യ്, വേഗം തന്നെ ജീനയെ വിളിക്കാൻ പറയും. അങ്ങനെ വേദ വേഗം തന്നെ ജീനനെ വിളിക്കുകയാണ് കേട്ടോ. പക്ഷേ ജീനയ്ക്കാണെന്നുണ്ടെങ്കിൽ കോൾ എടുക്കുന്നില്ല. ജീന കോള് കട്ട് ചെയ്യാൻ കേട്ടോ. അതേ കോള് കട്ട് ചെയ്യണ് അമ്മേ എന്ന് പറയാൻ കേട്ടോ. അതെന്തിനാ അവൾ കോള് കട്ട് ചെയ്യുന്നത്? എന്നിട്ട് ജീനനെ വീണ്ടും വിളിക്കും കേട്ടോ. അപ്പോൾ ജീന ഫോൺ എടുക്കും കേട്ടോ. എന്താ വേദേ, ജീന എന്തിനാണ് എന്നെ ഇന്നലെ രാത്രി വിളിച്ചത്? അപ്പോൾ പറയുന്നുണ്ട് അതെനിക്ക് ഓർമ്മയില്ല ജീനെ വേദ എന്ന് പറയും കേട്ടോ. വേദ പറയുന്നുണ്ട് വെറുതെ ജീന കള്ളം പറയാൻ നിൽക്കണ്ട, ജീന എന്തായാലും രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കാര്യമുള്ള കാര്യത്തിനായിരിക്കും. എന്തായാലും വിക്രമിനെ ബന്ധപ്പെട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം പറയണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അറിയിക്കാൻ എനിക്കറിയാം എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട് രാധനോട് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിട്ട് വേഗം തന്നെ ജീന കട്ട് ചെയ്യാണ്. രാധനോട് വിളിക്കാനാണല്ലോ പറയുന്നത്, എന്നാൽ പിന്നെ രാധനെ വിളിക്കാൻ പറഞ്ഞിട്ട് രാധനെ വിളിക്കുന്നുണ്ട്. പക്ഷേ രാധ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാം ഇനി അച്ഛമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇനിയാണ് അച്ഛമ്മ ആക്ഷൻ, മോള് വായി വേഗം തന്നെ ഒരുങ്ങി റെഡി ആയിട്ട് വരാൻ പറഞ്ഞിട്ട് അച്ഛമ്മ പോവുകയാണെ. ഇതേ സമയം അയ്യപ്പൻ വന്നു കണ്ടിട്ട് രാധനെ വഴക്ക് പറയാം, ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നടി? ഒരു അത്യാവശ്യ കാര്യത്തിന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് ഇന്നലെ നീ രാത്രി വന്നില്ലല്ലോ. അത് അത് അച്ഛാ പിന്നെ ഒരു ആശുപത്രി കേസ് ഉണ്ടായിരുന്നു. ആർക്ക് എന്ന് ചോദിക്കുക. അത് അത് ജീനയ്ക്ക്. ജീനയ്ക്കും ആ വണ്ടി ഒന്ന് മുട്ടി. ആണോ? എന്നിട്ട് ആ കൊച്ചിനെ എങ്ങനെയുണ്ട്? അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിൻ്റെ കയ്യിലെന്താ? അത് ജീനയ്ക്കുള്ള ഭക്ഷണം ആണോ? എന്നാൽ വേഗം പോയിട്ട് മോള് കൊണ്ടു കൊടുക്ക്, വയ്യാത്ത കുട്ടിയല്ലേ എന്ന് പറയട്ടോ. വേഗം തന്നെ രാധ ഓട്ടോയിൽ കയറുന്ന സമയത്താണ് കേട്ടോ ജീന വന്ന് നിൽക്കണ കാണുന്നത്. ജീന വന്ന് നിൽക്കുമ്പോൾ തന്നെ രാധയുടെ മനസ്സൊന്ന് പെടയും. കാരണം അച്ഛനോട് നോണ പറഞ്ഞല്ലോ ജീനയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നുള്ളത്. പക്ഷേ അതിൽ വേദനയും അച്ഛമ്മനെയും കാണുമ്പോൾ രാധ ആകെ ഞെട്ടിത്തെറിക്കാണ് കേട്ടോ. അപ്പോഴേക്കും അയ്യപ്പൻ ഓടി വന്നിട്ട് എടി ഇതല്ലേടി ജീന, നീ ഇപ്പം നുണ പറഞ്ഞ പഠിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കാനായിട്ട് കൈ ഓങ്ങാണ് കേട്ടോ. ഇങ്ങനെ മുടിയൊക്കെ കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണേ. അപ്പോഴേക്കും അയ്യപ്പ എന്ന് വിളിച്ചിട്ട് അച്ചമ്മ ഇറങ്ങാണ് കേട്ടോ. നീ എന്തിനാടാ കാലത്ത് തന്നെ ആ കൊച്ചിനെ അടിക്കുന്നത്? കാലത്ത് തന്നെ ഫിറ്റാണോ? അതല്ല ഞാൻ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇവളെ ഈ ജീന ഹോസ്പിറ്റലാണെന്ന് എന്നോട് കള്ളം പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കള്ളം മറയ്ക്കാനായിട്ട് വേറൊരു കള്ളം പറഞ്ഞല്ലേ പറ്റൂ അല്ലേ രാധേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇന്നലെ നിൻ്റെ മോള് ഒരു നല്ല കാര്യം ചെയ്തു, ഒരു ചീത്ത കാര്യം ചെയ്തു. എൻ്റെ പേരക്കുട്ടിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഇന്നലെ രാത്രി മുഴുവനും അവന് കൂട്ടുവിളിയിരുന്നു, അതൊരു നല്ല കാര്യം. പക്ഷേ അതാരും അറിയാതെ ഒളിച്ചു വെച്ചത് ചീത്ത കാര്യം അല്ലേ അയ്യപ്പ എന്ന് ചോദിക്കണ്ട. അയ്യപ്പൻ അങ്ങനെ രാധനെ മൂത്ത് നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് സംഭവം എന്ന് അറിയാഞ്ഞിട്ട്. അപ്പോൾ പറയുന്നുണ്ട് അതെ, അപ്പോൾ വേദ പറയുന്നുണ്ട് ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് പോകാമായിരുന്നു, പക്ഷെ ഞാനാണ് അച്ഛമ്മനോട് വന്ന് പറഞ്ഞത് ഈ ഈ വിവരം നിൻ്റെ വീട്ടുകാരെ അറിയിച്ച് നിൻ്റെയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വിക്രമിനെ കാണാമെന്നുള്ള കാര്യം. അപ്പോൾ വീണ്ടും അയ്യപ്പ തല്ലാൻ നോക്കുമ്പോൾ വേണ്ട അയ്യപ്പ തല്ലണ്ട, ദേ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചെവിട് പിടിച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകണം കേട്ടോ, വാടി ഇവിടെ എന്ന് പറഞ്ഞിട്ട്. അയ്യോ അച്ഛമ്മ വീട് വീട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജീനയുടെ ഓട്ടോയിൽ രാധയും വേദയും അച്ഛമ്മയും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ വിക്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. തല നല്ലതുപോലെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളം എടുക്കുകയാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ കുടിക്കുന്നുണ്ട്. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വെറുതെ അവിടെ ഇരിക്കുന്നൊരു മരുന്നൊക്കെ വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ കബോർഡ്, അത് തുറന്ന് നോക്കുന്ന സമയത്താണ് അതിൽ തൻ്റെ ഫോൺ ഇരിക്കുന്നതാണ്. ഫോൺ ഇരിക്കുന്ന കാണുമ്പോൾ രാധ പറഞ്ഞ കള്ളം വിക്രം ഓർക്കാണ് കേട്ടോ. ഫോൺ കാണാനില്ല എന്ന് പറയുന്ന കാര്യം വിക്രം ഇങ്ങനെ ഓർക്കണം. അപ്പോൾ തന്നെ രാധയുടെ ഒരു ചതി ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി നിൽക്കുന്ന വിക്രത്തിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.